നമ്മളിൽപ്പെട്ട കുറേ ആളുകൾക്ക് ഇംഗ്ലീഷ് ഭാഷ പഠിക്കാൻ അതിയായ ആഗ്രഹമുണ്ട്. പക്ഷേ പലപ്പോഴും അവരുടെ ജീവിത സാഹചര്യം കാരണം കുറേ ആളുകൾക്ക് ജോബ് അല്ലെങ്കിൽ വീട്ടിലെ സാഹചര്യങ്ങൾ കാരണവശാൽ ഒരു സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ക്ലാസ്സിനൊക്കെ പോലും ബുദ്ധിമുട്ടാണ്. ഇനി ഇതൊന്നും ഒരു പ്രശ്നമല്ല. നിങ്ങൾ ഇംഗ്ലീഷ് ഭാഷ പഠിക്കാൻ അതിയായി ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു AI ടൂളിൻ്റെ സഹായത്താൽ എന്ത് ചെയ്യാൻ പറ്റും, ഇംഗ്ലീഷ് ഭാഷ പഠിക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ പറയാൻ പോകുന്നത് നിങ്ങളെ ഇംഗ്ലീഷിൽ അബ്സല്യൂട്ട് ബിഗിനർ, അതായത് നിങ്ങൾക്ക് ഇംഗ്ലീഷ് തീരെ അറിയില്ല, ഇംഗ്ലീഷ് ഭാഷ എന്നല്ല കേട്ടോ, ഏതൊരു ഭാഷ, ഹിന്ദി പഠിക്കുന്നവരാവട്ടെ, സ്പാനിഷ്, ജർമ്മൻ, അത് നിങ്ങൾ തീരെ അറിയാത്ത ഒരാൾക്ക് ഒരു AI tool വെച്ചിട്ട് എങ്ങനെയെല്ലാം ഭാഷകൾ പഠിക്കാൻ പറ്റും എന്നുള്ള കാര്യങ്ങളാണ് നിങ്ങളെ എന്ത് ചെയ്യുന്നത്, പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഇതിന് ഉപയോഗിക്കുന്ന ഒരു ആപ്പിൻ്റെ പേരാണ് Gemini. നിങ്ങൾ ആപ്പിളും ആയിക്കോട്ടെ, ആൻഡ്രോയിഡ് ആയിക്കോട്ടെ, ഐ സ്റ്റോറിലാണെങ്കിലും പ്ലേ സ്റ്റോറിലാണെങ്കിലും ആപ്പ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ കിട്ടും. ആദ്യം നിങ്ങൾ എന്ത് ചെയ്യുക, ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ ജിമെയിൽ വെച്ചിട്ട് എന്ത് ചെയ്യുക, സൈൻ ഇൻ ചെയ്യുക. സൈൻ ഇൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസിലാണ് തുറന്നു വരിക. ഓക്കെ, ഇവിടെ കാണുന്ന ഈ ഒരു ഓപ്ഷൻ കണ്ടില്ലേ, ഈ ഒരു ഓപ്ഷൻ വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇവിടെ ഭാഷ പഠിക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് നോക്കുന്നത്. ഇവിടെ എന്താ വെച്ചാൽ ഈ ഒരു എക്സ്പെരിമെൻറ്റിൻ്റെ ഭാഗമായിട്ട് വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, ഈ ഒരു AI ടൂളിനോട് ചോദിക്കുന്നത്. പിന്നെ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഇതിന് Malayalam ത്തിലും ഇംഗ്ലീഷിലും ഏത് ലോക്കൽ ഭാഷയിലും നമുക്ക് സംസാരിക്കാൻ പറ്റും എന്നുള്ളതാണ്. ലോക്കൽ ഭാഷ എന്ന് മാത്രമല്ല, ലോക്കൽ ആക്സെൻറ്റ് മനസ്സിലാവും. അതായത് നമുക്ക് Kerala ത്തിൽ പല ആക്സെൻറ്റുകളുണ്ടല്ലോ, ആ ആക്സെൻറ്റൊക്കെ ഏകദേശം എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു AI ടൂളിന് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങളെന്താ വെച്ചാൽ, ഞാൻ എപ്പോഴും ഇംഗ്ലീഷ് ഭാഷ പഠിക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മൾ കുറേ വേർഡുകൾ മനപ്പാടാക്കി അല്ലെങ്കിൽ ബൈ ഹാർട്ട് ചെയ്തു, അത് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് എന്ത് ചെയ്യില്ല, നാവും തുമ്പത്തേക്ക് വരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എക്സ്പെരിമെൻറ്റ് ചെയ്ത് പഠിക്കണം. അതായത് ഇപ്പോൾ ഒരു എക്സാമ്പിൾ, നിങ്ങൾക്ക് ഒരു സിറ്റുവേഷൻ വന്നു, നിനക്ക് സുഖമാണോ എന്നുള്ളത് നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ അറിയില്ല. ആ അറിയില്ല എന്നുള്ളൊരു മൊമെൻറ്റ് ഇല്ല നിങ്ങളത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളെന്നും ഓർക്കും. എന്നാൽ നിങ്ങൾ ബൈ ഹാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഓർക്കില്ല. അപ്പോൾ ഏത് ഭാഷ പഠിക്കുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നിങ്ങൾ സംസാരിച്ച് തുടങ്ങണം എന്നുള്ളതാണ്. സംസാരിക്കുന്ന സമയത്താണ് ഇതിപ്പോൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം, അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം, അങ്ങനെ കുറേ ഡൗട്ടുകൾ വരും. അപ്പോൾ ആ ഡൗട്ടുകളൊക്കെ നിങ്ങൾക്ക് ഇവിടെ ഈ ഒരു AI tool വെച്ചിട്ടോ ഗൂഗിൾ ട്രാൻസ്ലേഷൻ വെച്ചിട്ടൊക്കെ പരിഹാരം കാണാം. അങ്ങനെ നിങ്ങൾ ഓരോന്നും പഠിക്കുമ്പോൾ നിങ്ങളതൊരിക്കലും മറക്കില്ല. ലാംഗ്വേജ് പഠിക്കുക എന്ന് പറയുന്നത് ഇങ്ങനെ സ്റ്റെപ്പ് വെക്കുന്ന പോലെയാണ്. അതായത് നമ്മളൊരു സ്റ്റെയർ കേസ് വരുമ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് വെക്കും, സെക്കൻഡ് സ്റ്റെപ്പ് വെക്കും, തേർഡ് സ്റ്റെപ്പ് വെക്കും, അങ്ങനെ സ്റ്റെപ്പ് വെച്ച് വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, കയറി പോവുക. അപ്പോൾ ഇതെന്താണ്, it's take time. Language പഠിക്കുമ്പോൾ സമയമെടുക്കും. അപ്പോൾ നല്ല ക്ഷമയോടെ നിങ്ങൾ എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഈ ഒരു AI tool വെച്ചിട്ട് നമ്മൾ എക്സ്പെരിമെൻറ്റ് ചെയ്തിട്ട് പഠിക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോയിൽ ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, എൻ്റെ കൂടെ Malayalam ത്തിൽ സംസാരിക്കാൻ പറ്റുമോ? ഞാൻ ഇംഗ്ലീഷ് ഭാഷ പഠിക്കാൻ വേണ്ടി നിൻ്റെ സഹായം തേടുകയാണ്, നിനക്ക് എന്നെ സഹായിക്കാമോ?
തീർച്ചയായും, ഞാൻ നിങ്ങളെ സഹായിക്കാൻ ഇവിടെയുണ്ട്. എന്താണ് നിങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നത്? നമുക്ക് ലളിതമായ ചില സംഭാഷണങ്ങളിൽ തുടങ്ങി പതുക്കെ മുന്നോട്ട് പോയാലോ?
അതെ, നീ എന്നോട് ലളിതമായ ചില ഇംഗ്ലീഷ് ചോദ്യങ്ങൾ, നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന ചില ഇംഗ്ലീഷിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുക. അതിൻ്റെ കൂടെ Malayalam കൂടി പറയണം, കാരണം എനിക്ക് തീരെ ഇംഗ്ലീഷ് അറിയില്ല.
തീർച്ചയായും. ഇതാ ചില ലളിതമായ ചോദ്യങ്ങൾ. What is your name? നിങ്ങളുടെ പേരെന്താണ്? How are you? സുഖമാണോ? What time is it? എത്ര മണിയായി? What day is today? ഇന്നെന്താ ദിവസം?
നീ ഓരോ ഓരോ ചോദ്യങ്ങളായിട്ട് ചോദിക്കുക, അതിന് ഞാൻ ഉത്തരം പറയും, എന്നിട്ട് നീ അടുത്ത ചോദ്യം ചോദിക്കുക. അങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നീ ചോദിക്കുക.
തീർച്ചയായും. ആദ്യത്തെ ചോദ്യം ഇതാ. What is your name? നിങ്ങളുടെ പേരെന്താണ്?
I am Shabeeb.
Nice to meet you, Shabeeb. How are you doing today? സുഖമാണോ?
I am doing well. എനിക്ക് സുഖമാണ്. How are you today? നിനക്ക് സുഖമാണോ?
I am doing well, thank you. What time is it? എത്ര മണിയായി?
The time is right now 9 o'clock.
It's
ഇപ്പോൾ മനസ്സിലായല്ലോ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും. വളരെ ബേസിക് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ നിങ്ങൾ ചോദിക്കാം. അപ്പോൾ ഈ ഒരു AI tool നിങ്ങൾ എങ്ങനെയാണ് ഇത് പരീക്ഷിക്കേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളിതിനോട് ഇങ്ങനെ സംസാരിക്കൽ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇതിപ്പോൾ അവിടെ പോയപ്പോൾ ചായ കുടിച്ചു, ഇവിടെ വന്നപ്പോൾ ചായ കുടിച്ചു, അങ്ങനത്തെ കുറേ സിറ്റുവേഷൻ അറിയില്ല. അപ്പോൾ നിങ്ങളിതിനോട് നേരെ ഇത് ചോദിക്കുക, എന്നിട്ട് ഇതിനെങ്ങനെ English ഇൽ പറയാമെന്ന് ചോദിക്കുക. അപ്പോൾ ഒരു എക്സാമ്പിൾ ചോദിക്കാം, നീ ചായ കുടിച്ചോ എന്നുള്ളത് English ഇൽ എങ്ങനെയാണ് ചോദിക്കുക?
Did you have tea? അല്ലെങ്കിൽ have you had tea എന്ന് ചോദിക്കാം.
നീ എനിക്ക് വെന്നും വേറും ഏതെല്ലാം സമയങ്ങളിലാണ് ഉപയോഗിക്കുക എന്നുള്ളത് പറഞ്ഞു തരുമോ?
തീർച്ചയായും. വെൻ എന്നത് ഒരു ചോദ്യം ചോദിക്കുമ്പോൾ സമയത്തെക്കുറിച്ച് ചോദിക്കാൻ ഉപയോഗിക്കുന്നു. ഉദാഹരണത്തിന്, When will you go to the store? നിങ്ങൾ എപ്പോഴാണ് കടയിൽ പോകുന്നത്? വേർ എന്നത് ഒരു സ്ഥലത്തെക്കുറിച്ച് ചോദിക്കാൻ ഉപയോഗിക്കുന്നു. ഉദാഹരണത്തിന്, Where is the library? Library എവിടെയാണ്?
Okay, can I take your phone or could I take your phone? ഏതാണ് ശരിയായ ഉപയോഗം?
Could I take your phone എന്നതാണ് കൂടുതൽ മര്യാദയുള്ള ചോദ്യം. Can I take your phone എന്ന് ചോദിക്കുന്നതിലും തെറ്റില്ല, പക്ഷേ could ഉപയോഗിക്കുമ്പോൾ കൂടുതൽ വിനയം തോന്നിക്കും.
മനസ്സിലായല്ലോ? അതായത് നമുക്ക് ഏത് സിറ്റുവേഷനിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിനോട് Malayalam ത്തിലും English ഇലും ചോദിക്കാൻ പറ്റും. മുമ്പത്തെ AI ടൂളുകളൊക്കെ നമുക്ക് എന്താ വെച്ചാൽ Malayalam ചോദിക്കാനുള്ള ലിമിറ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ ഒരു ഓപ്ഷൻ ഇല്ല, ആ ഒരു ലിമിറ്റ് ഇല്ല, നിങ്ങൾക്ക് എന്തും ചോദിക്കാൻ പറ്റും. പക്ഷേ ഇതിലെന്താ പ്രശ്നം വെച്ചാൽ ഒരു ദിവസം നമ്മൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യില്ല, ഭാഷ പഠിക്കില്ല. ഭാഷ എന്ന് പറയുന്നത് it's all about repetition ആണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിരന്തരമായിട്ട് സംസാരിക്കുക. അതായത് ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ തീരെ അബ്സല്യൂട്ട് ബിഗിനർ ആണെങ്കിൽ കുറച്ചൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഇങ്ങനെ English ഇലൊന്ന് സംസാരിച്ച് നോക്കുക. ഞാൻ രാവിലെ എണീറ്റു, I wake up in the morning, then I clean my Teeth എന്ന് നിങ്ങൾ English ഇൽ പറയാം. അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് ഒരു സാധനം എങ്ങനെ English ഇൽ പറയേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ ഇതിനോട് ഒന്ന് ചോദിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇവനോടൊരു ഫ്രണ്ട് ആകുക എന്ന് പറയാം. എന്നിട്ട് എൻ്റെ ഡേയെക്കുറിച്ച് ചോദ്യം ചോദിക്കുക, എന്നിട്ട് നമ്മൾ രണ്ടാളും സംസാരിക്കുക. അങ്ങനെ ഏത് സിറ്റുവേഷനിൽക്കും നിങ്ങൾക്കിതിനെ ഉപയോഗപ്പെടുത്താൻ പറ്റും. പിന്നെ ഒരു എക്സാമ്പിൾ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു എക്സാമ്പിൾ ഈ വീട്ടിൽ കിച്ചണിൽ ഉപയോഗിക്കുന്ന English ആണ് അറിയേണ്ടതെന്ന് ചോദിക്കുക. അപ്പോൾ നിങ്ങൾ പറയാം കിച്ചണിലുള്ള ഒരു കോൺവെർസേഷനാണ് നമ്മൾ നടത്തുന്നതെന്ന് പറയാം. അപ്പോൾ ഏത് തരത്തിലുള്ള കോൺവെർസേഷനും ഇതിനെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് നടത്താൻ പറ്റും. അപ്പോൾ ഭാഷ പഠിക്കുമ്പോൾ ഒന്നാമത് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ സമയമെടുക്കും. നിങ്ങൾ നിരന്തരമായിട്ട് എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. മൂന്നാമത്തെ ഒരു കാര്യം എന്താ വെച്ചാൽ കൺസിസ്റ്റൻ്റ് ആവണം. ഇപ്പോൾ ഇന്നൊരു ദിവസം നിങ്ങളൊരു AI tool കൊണ്ട് ഈ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഭാഷ പഠിയില്ല. നിങ്ങൾ നാളെയും മറ്റന്നാളും അതിൻ്റെ തൊട്ടടുത്ത ദിവസങ്ങളൊക്കെ നിരന്തരമായിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഞാൻ പറയുന്നത് വെച്ചാൽ പണ്ട് നമുക്ക് ലിമിറ്റ് ഉണ്ടായിരുന്നു. എൻ്റെ ഉമ്മയ്ക്ക് എപ്പോഴും എന്നോട് പറയുന്നതാണ് പഠിക്കാനുള്ള സമയം ഉണ്ടായില്ല, പഠിക്കാൻ പോകാൻ പറ്റിയില്ല എന്നുള്ളതായിരുന്നു. പക്ഷേ ഇനി മുതൽ നമുക്കിതൊന്നും എക്സ്ക്യൂസ് പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ ഈ ഫോണിൻ്റെ തുമ്പത്തിന് ഇതിനൊക്കെ പരിഹാരങ്ങളുണ്ട്. അപ്പോൾ ഈ വീഡിയോ ആർക്കൊക്കെ അയച്ചു കൊടുക്കണം നിങ്ങൾക്ക് കൃത്യമായി അറിയാം. അവർക്കൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം ഈ വീഡിയോ അയച്ചു കൊടുത്തിട്ട് ഇതിൻ്റെ ഉപകാരം അവർക്ക് കൂടി കിട്ടിക്കോട്ടെ എന്നുള്ള നിലക്ക് മാത്രമാണ് പറയുന്നത്. അതേപോലെ തന്നെ AI related ആയിട്ടുള്ള എന്തെങ്കിലും ഡൗട്ടുകളോ അല്ലെങ്കിൽ ഇത് നിങ്ങൾക്ക് എത്രത്തോളം ഉപകാരപ്പെട്ടു കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ പറയാൻ മറക്കരുത്. അതാണ് നമുക്ക് എന്ത് ചെയ്യുക, നിങ്ങളുടെ ഒരു ഫീഡ്ബാക്ക് ആയിട്ട് കിട്ടുക. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, കമൻറ്റ് ചെയ്യാനും എന്ത് ചെയ്യരുത്, മറക്കരുത്. Thank you so much.